നമുക്ക് വേണ്ടി ഇവിടെ welcome speech പറഞ്ഞതും ഈശ്വര പ്രാർത്ഥന പാടിയതും ചിറ്റപ്പൻ റോണി ചിറ്റപ്പനും ജോഷേട്ടനും thanks പറയുന്നു. അടുത്തത് അധ്യക്ഷ പ്രസംഗമാണ്. അതിനുവേണ്ടി എബിയങ്ങളാണ്. എബിയങ്ങൾ.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, സെക്രട്ടറി ജോഷി, ഖജാൻജി പ്രിൻസി, ജോയിൻറ്റ് സെക്രട്ടറി ഷൈനി, ഖജാൻജി, എല്ലാവരെയും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും പട്ടാളം ഫാമിലിയിൽ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
അടുത്തായി മാമച്ചനങ്ങളുടെ വക ഒരു അധ്യക്ഷ പ്രസംഗം കൂടി.
സ്നേഹമുള്ള പട്ടാളം ഗ്രൂപ്പിൻ്റെ എല്ലാ അംഗങ്ങളെയും ഇന്നത്തെ ഈ പ്രത്യേക യോഗത്തിലേക്ക് ഹാർദമായി ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം നമ്മുടെ മൂന്നാമത് യോഗം ഇന്നിവിടെ വളരെ ആവേശഭരിതമായി നടത്തുവാൻ അവസരം ഒരുക്കിയ ജോഷിയെയും കുടുംബാംഗങ്ങളെയും ഞാൻ പ്രത്യേകം നന്ദിയോടെ സ്മരിക്കുന്നു. ഇന്നത്തെ യോഗത്തിൽ നമ്മൾ എല്ലാവരും ഒത്തുകൂടി നമ്മുടെ ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൈമാറുന്നതിനും സമ്മാനങ്ങൾ പങ്കുവയ്ക്കുന്നതിനുമായി കൂടിയിരിക്കുന്ന ഈ യോഗത്തിൽ എല്ലാവരുടെയും സഹകരണം ഞാൻ ആദ്യമേ തന്നെ അഭ്യർത്ഥിക്കുകയാണ്.
അതുപോലെ തന്നെ ഈ യോഗം ഇന്നത്തെ ഈ ദിവസത്തെ പ്രത്യേകത, ഈ ദിവസത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് ക്രിസ്മസിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ കൂടുവാൻ സാധിച്ചതിൽ ഞാൻ ദൈവത്തോട് പ്രത്യേകം നന്ദി പറയുന്നു. ഈ യോഗം ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ തന്നെ പ്രതീക്ഷയുടെ ഒരു തിരുനാളാണ്. നമ്മൾക്ക് ഒരു പ്രതീക്ഷ, അതായത് പ്രതീക്ഷ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രതീക്ഷയുണ്ടെങ്കിലേ മുന്നോട്ടുള്ള ജീവിതം ധന്യമാകുകയുള്ളൂ. ആയതിനാൽ പ്രതീക്ഷാനിർഭരമായ ഒരു നല്ല ദിവസങ്ങൾ നമുക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രത്യേകം ആശംസിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഈ ക്രിസ്മസ് ദിനത്തിൽ ക്രിസ്മസിൻ്റെ പ്രധാന ലക്ഷ്യം തന്നെ നമുക്ക് ഒരു പ്രത്യാശ തരിക എന്നുള്ളത് മാത്രമല്ല, അങ്ങനെ പ്രത്യാശ തരുമ്പോൾ നമ്മളുടെ ദുഃഖങ്ങളും സന്തോഷങ്ങളും എല്ലാം പരസ്പരം പങ്കുവെച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക എന്നുള്ളതാണ്. പ്രത്യാശ ഇല്ലെങ്കിൽ ഒരു മനുഷ്യനും നിലനിൽക്കാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. പ്രത്യാശ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഓരോരുത്തരും മുമ്പോട്ട് പോകുന്നത്. പ്രത്യാശയില്ലെങ്കിൽ ഒന്നുമില്ല. നമ്മളെ, അതായത് അന്ധകാരത്തിൽ കഴിഞ്ഞ ജനങ്ങളെ പ്രത്യാശ കൊടുത്തുകൊണ്ടാണ് ക്രിസ്തുദേവൻ ഈ ഭൂമിയിലെ ഭൂജാതനായത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ പ്രത്യാശയാണ് നമ്മുടെ മുന്നോട്ട് നമ്മളെ ഓരോരുത്തരെയും മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെ ഈ പ്രത്യാശ, അതായത് ഈ ക്രിസ്മസ് എന്ന് പറയുന്നത് തന്നെ സമ്മാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ചുകൊണ്ട് മുന്നോട്ട് പോകുക, അതായത് സമ്മാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ഈ ക്രിസ്മസിൻ്റെ പ്രധാന സന്ദേശം തന്നെ. അങ്ങനെ ഒരു നല്ല ക്രിസ്മസ് എല്ലാവർക്കും ഞാൻ ആദ്യമേ തന്നെ നേരുകയാണ്. ഇപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന എല്ലാവരെയും ഞാൻ ക്രിസ്മസിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി റിപ്പോർട്ട് പ്രസന്റേഷൻ ആണ്. അപ്പോൾ നമ്മുടെ റിപ്പോർട്ട് ഹോൾഡ് ചെയ്യുന്നത് ജോഷി ചേട്ടനാണ്. ജോഷി ചേട്ടൻ റിപ്പോർട്ട് പറയും.
നമ്മുടെ കഴിഞ്ഞ മീറ്റിംഗ് നടന്നത് എബിച്ചേട്ടയുടെ വീട്ടിലാണ്. അതായത് 23/11/2025 6:30 PM നമ്മുടെ പ്രസിഡന്റ് എബി വിജയുടെ വസതിയിൽ ഈശ്വര പ്രാർത്ഥനയോട് നമ്മൾ യോഗം ആരംഭിച്ചു. കുടുംബനാഥൻ സ്വാഗതം പറയുകയും പൊതുയോഗം ആരംഭിക്കുകയും ഉണ്ടായി. സെക്രട്ടറി റിപ്പോർട്ട് അവതരിപ്പിച്ചു. നിക്ഷേപ തുക ഫാമിലി യൂണിറ്റിന്റെ അടുത്ത് നിന്നും കൈപ്പറ്റി എത്രയും വേഗത്തിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചു. യോഗം കൈയടിച്ച് പാസ്സാക്കി. അടുത്ത യോഗം ജോഷി ചെമ്മാത്തുകരയുടെ വീട്ടിൽ 4:30-ന് കൂടുവാൻ തീരുമാനമുണ്ടായി. ചികിത്സാ സഹായത്തിനായി നമ്മളൊരു കുടുംബത്തിൽ നിന്നും 500 രൂപ മേടിക്കുവാൻ തീരുമാനമുണ്ടായി, കൊടുത്തിട്ടില്ല. നിക്ഷേപ തുക പുതിയ ട്രഷറർ ലിൻസി റോണിക്ക് കൈമാറുകയുണ്ടായി. 21/12/2005 ജോഷിയുടെ വീട്ടിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ, അതായത് ഇന്നത്തെ ദിവസം ക്രിസ്മസ് ആഘോഷിക്കുവാൻ നമ്മൾ ഫാമിലി യൂണിറ്റ് അംഗങ്ങൾ തീരുമാനമുണ്ടാകുകയും ഫാമിലി പിന്നെ ഫ്രണ്ടിനെ തിരഞ്ഞെടുത്ത് അതായത് 200 രൂപയിൽ കുറയാത്ത സമ്മാനങ്ങൾ നൽകണമെന്ന് എല്ലാവരോടും നമ്മൾ പറഞ്ഞിരുന്നു. പിന്നീട് നമ്മുടെ നവദമ്പതികളെ ആദരിക്കുകയും കലോത്സവത്തിൽ പങ്കെടുത്ത കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും വെഡ്ഡിങ് ആനിവേഴ്സറി ആശംസകൾ ദമ്പതികൾക്ക് ആശംസകൾ നേരുകയും ഉണ്ടായി. കലാ മത്സരങ്ങളിൽ പങ്കുചേർന്ന അവതരിപ്പിച്ച കുട്ടികൾക്ക് സമ്മാനദാനം നൽകി പ്രോത്സാഹിപ്പിക്കുകയുണ്ടായി. രക്ഷാധികാരി കൃതജ്ഞത പറയുകയും യോഗം പിരിച്ചുവിടുകയും പിന്നീട് സ്നേഹവിരുന്നിൽ പങ്കുചേർന്ന് സന്തോഷത്തോടെ കുടുംബാംഗങ്ങൾ പിരിയുകയുണ്ടായി. അപ്പോൾ ഇത് പാസ്സാക്കാൻ പറയുക, ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോ, പാസ്സാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ. കഴിഞ്ഞ പരിപാടി അല്ല, പുതിയത് നമ്മളിന്ന് തുടങ്ങുന്നില്ല. കഴിഞ്ഞതാണ് നമ്മൾ പറഞ്ഞത്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഇനി കണക്കല്ല.
അടുത്തത് കണക്ക് അവതരിപ്പിക്കലാണ്. അത് ലിൻസി ആൻറ്റിയാണ് ചെയ്യുന്നത്.